നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രസക്തമല്ലേ പെപ്പിൻ്റെ ചോദ്യം? സബോസ്ലൈ അടുത്ത കളി കളിച്ചോട്ടെന്നേ, ഞങ്ങൾക്ക് ആ ഗോള് തന്നൂടെ, മൂന്നേ ഒന്ന് ആക്കിക്കൂടെ എന്നാണ്. ആൻഫീൽഡിൽ പോയിട്ട് Manchester City ലിവർപൂളിനെ പരാജയപ്പെടുത്തിയ കളിയുടെ അവസാന നിമിഷം ഹൈ ഡ്രാമയായിരുന്നല്ലോ, പെനാൽറ്റിയും ഗോൾ ഡിനൈലും ഒക്കെ ആയിട്ട്. അതിൽ ആലിസൺ മുന്നോട്ട് കയറി നിൽക്കുമ്പോൾ കിട്ടിയ പന്ത് റയാൻ Cherki വലയിലേക്ക് അടിക്കുന്നു. ആ ബോളിന് പിന്നാലെ പോകുന്ന ഘട്ടത്തിൽ ഏർലിംഗ് ഹാലൻഡിനെ ഹോൾഡ് ചെയ്യുന്നുണ്ട് സബോസ്ലായി. അപ്പോൾ റഫറി ആ ഗോൾ ഡിനൈ ചെയ്യുന്നു. പിന്നെ സബോസ്ലൈക്ക് റെഡ് കാർഡ് കൊടുക്കുന്നു. അടുത്ത കളി സബോസ്ലൈക്ക് കളിക്കാൻ പറ്റില്ല. ഗോൾ ഡിനൈ ചെയ്തു എന്നുള്ളത് കൊണ്ട് സംഭവിക്കാൻ പോകുന്നത് രണ്ടേ ഒന്ന് എന്ന നിലയിൽ തന്നെ നിന്നു. അതാണ് Pep പറഞ്ഞത്, ഞങ്ങൾക്ക് ഗോൾ തന്നേക്ക്, മൂന്നേ ഒന്ന്, സബോസ്ലൈ അടുത്ത കളി കളിച്ചോട്ടെ, ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് നമുക്ക് പെപ്പിൻ്റെ വാക്കുകൾ നോക്കാം. എന്നിട്ട് എന്താണ് പ്രീമിയർ ലീഗിൻ്റെ ഒരു വിശദീകരണം ഈ ഗോളുമായി ബന്ധപ്പെട്ട്, ഗോൾ ഡിനൈ ചെയ്തതുമായി ബന്ധപ്പെട്ട് നോക്കാം. Pep Guardiola പറയുന്നത് ഇങ്ങനെയാണ്, കോമൺ സെൻസ് നോ, ഞങ്ങൾ കളി ജയിച്ചു, ഇനിയിപ്പോൾ സബോസ്ലൈക്ക് അടുത്ത കളി കളിക്കാൻ പറ്റില്ല. എനിക്കറിയാം ഏർലിംഗ് ഹാലൻഡിനെ അവൻ പുള്ള് ചെയ്തിട്ടുണ്ട്. എത്ര പുള്ളുകൾ ഈ ഗെയിമിലുണ്ടായിരുന്നു. Referee play on play on play on എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഈ രാജ്യത്ത് നമ്മൾ അങ്ങനെ എത്ര തവണ കണ്ടിട്ടുണ്ട് ഈ ലീഗിൽ. എല്ലായ്പ്പോഴും ഇത് ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. സോ ഞാൻ പറയുന്നത് ഞങ്ങൾക്ക് ആ ഗോൾ തരൂ, give a goal, one three, അതാണ് result. Szoboszlai can play, we are happy, അതാണ് നടക്കേണ്ടതെന്നാണ് ഇപ്പോൾ Pep അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ പറയുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ അതിശക്തമായ ഭാഷയിൽ വിമർശനങ്ങൾ ചില എക്സ്പേർട്ടുകളുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അതേസമയം റഫറിയുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണവും ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം എക്സ്പേർട്ടുകളുടെ ഒരു നിരീക്ഷണത്തിലേക്ക് പോകാം. അപ്പം അതിൽ ഗാരി നെവിൽ പറഞ്ഞത്, സ്കൈ സ്പോർട്സിൽ പറഞ്ഞത്, ഇവിടെ ഗെയിമിൻ്റെ ആ ഒരു ജോയ് അത് കില്ല് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. They have just killed ഈ ഗെയിമിലെ one of the great moment, അതാണിപ്പോൾ നശിപ്പിച്ചിരിക്കുന്നത്. വാറ് പറയുന്നത് ഫസ്റ്റ് ഫൗൾ ഇഗ്നോർ ചെയ്യാൻ പറ്റില്ല എന്നാണ്, എന്നിട്ട് സെക്കൻഡ് വണ്ണ് കൊടുക്കാൻ പറ്റില്ല എന്ന്. സോ ഫുട്ബോൾ ഫാൻസ് ആരും പറയില്ല അവിടെ ഒരു ഫൗളുണ്ട് എന്ന്. ഇതാണ് ഗാരി നെവിലിൻ്റെ ഒരു പ്രതികരണം വന്നത്. ഏതായാലും റഫറിയുടെ ഒരു വിശദീകരണമായിട്ട് ഇപ്പോൾ പറയുന്നത് ഇതാണ്: After review there is a careless foul by Erling Haaland that pulls the shirt of Dominik Szoboszlai. Prior to that, അതിനു മുമ്പ് Szoboszlai commit a holding offence that denies obvious goal scoring opportunity. അപ്പോൾ അത് രണ്ടും അവിടെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫൈനൽ ഡിസിഷൻ എന്ന് പറഞ്ഞാൽ direct free kick to Manchester City and a red card എന്നുള്ളതാണ് റഫറിയുടെ വിശദീകരണം. ഏതായാലും ഇതിൽ കൃത്യമായിട്ട് Pep പറയുന്നു, ഞങ്ങൾ ഹാപ്പിയാണെന്നേ, ആ ഗോൾ ഞങ്ങൾക്ക് തന്നേക്ക്, സബോസ്ലയെ കളിപ്പിച്ചോന്ന്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.